ിലേക്ക് വരികയാണെങ്കിൽ പേഴ്സണലി അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയണം എന്നുള്ള ചോദ്യമാണ് ചോദിക്കാൻ പോകുന്നത് എത്ര രൂപയിലാണ് ട്രേഡിംഗ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ഇപ്പൊ എത്രയിലാണ് നിൽക്കുന്നത് എത്രത്തോളം അതിൽ ലോസ് ആൻഡ് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു ക്യാപിറ്റൽ പറയുന്നത് ആണ് ഞാൻ ഞാൻ ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ട് പക്ഷേ ചെയ്ത കഥ അവിടെ നിൽക്കട്ടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല സ്റ്റോക്സിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ലിവറേജസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്തായിരുന്നു ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോഫിറ്റ് ഗെയിൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമ്മൾ അസെറ്റ് മാനേജ്മെൻറ്റ് എന്നുള്ളൊരു പ്ലാനിലോട്ട് ആക്ച്വലി അത് കമ്പനി ആവുന്നതിന് മുന്നേ നമ്മൾ ഈ പറയുന്ന പോലെ ട്രേഡിങ്ങ് തുടങ്ങി കഴിഞ്ഞാൽ എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് ആരെങ്കിലും കുറച്ച് പൈസ ഒക്കെ കഴിയുമ്പോൾ ഓക്കെ ഞാൻ ഇരുപത്തയ്യായിരം വെച്ചിട്ട് എനിക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ടര ലക്ഷം ഉണ്ടെങ്കിൽ എനിക്ക് ഇരുപത്തയ്യായിരം ഉണ്ടാക്കാം എന്തൊരു മൈൻഡ് സിലോട്ട് മെയിൻ സെറ്റിലോട്ട് വരും ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു ബുദ്ധിമുട്ടാണ് അപ്പോൾ ഞാൻ കാൽക്കുലേറ്റ് ചെയ്യണം ഞാൻ ഇത്ര പെർസൻറ്റേജ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എത്ര രൂപ ഉണ്ടെങ്കിൽ എനിക്ക് എത്രയും രൂപ ഉണ്ടാക്കാൻ പറ്റുമല്ലോ അപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് ഒരു പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറയുമ്പോൾ ഓക്കെ പത്ത് ലക്ഷം തന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പത്ത് ലക്ഷം വെച്ച് ട്രേഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇത് എൻറ്റയർലിഫറൻറ്റ് കൺസെപ്റ്റ് ആണ് ഞാൻ കേട്ടിട്ടുള്ള ഒരു മൈൻഡ് ഗെയിം ആണ് ശരിയാണ് ഇത് പ്യുവർലി മൈൻഡ് ഗെയിമാണ് കാരണം മൈൻഡ് സെറ്റാണ് ഇതിൻ്റെ എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു ലാഭനഷ്ടം കാണുന്നിടത്തായിരിക്കില്ല കാണുന്ന പോലെ ആയിരിക്കില്ല നമ്മൾ ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ ലാഭനഷ്ടം കാണുന്നത് അതിന് നമ്മൾ ക്യാപ്പബിൾ ആവണം ആയിട്ട് നമ്മൾ അതിന് നിൽക്കാൻ പാടുള്ളോ അതല്ലാതെ ഇനീഷ്യൽ തന്നെ നമ്മൾ വലിയൊരു എമൗണ്ട് എടുത്ത് നമ്മൾ ട്രേഡ് ചെയ്യാനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ലോസസ് നമ്മൾ ഫേസ് ചെയ്ത് വരും പ്രോപ്പറായിട്ട് മണി മാനേജ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ട്രേഡിങ്ങിൻ്റെ ഒരു സക്സസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സെവൻറ്റി പെർസെൻറ്റേജും ഈ പറയുന്ന സൈക്കോളജി മൈൻഡ് സെറ്റ് എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് അതിൽ നോക്കേണ്ടത് അപ്പോൾ അത് പ്രോപ്പറായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ കംപ്ലീറ്റ് ക്യാപിറ്റലിന് തന്നെ അത് വലിയ ഒരു ഡേഞ്ചറസ്സിനായിരിക്കും നമ്മൾ എങ്ങനെ പ്രോപ്പർ മാനേജും ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് ഇത്രയും രൂപ കിട്ടുന്നു എന്ന് പറയുമ്പോൾ നമുക്കത് ലാഭം കിട്ടി നമ്മൾ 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 വീണ്ടും ഇൻവെസ്റ്റ് നമ്മുടെ മൈൻഡ് അല്ലേ എത്ര ചെയ്യാതെ നിൽക്കണം അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ ചെയ്യണം മനസ്സിലാക്കും ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് അപ്പൊ ഇനിഷ്യലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ആണെന്ന് മേടിക്കുന്നു ആ രീതി രൂപത്തിലെ കാര്യം ചിലപ്പോൾ ബിഗിനസ് സ്റ്റാർട്ട് ചെയ്യാം കാരണം ഈ അറിഞ്ഞിട്ടുള്ള നോളജിനൊക്കെ ബേസ് ചെയ്തിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യുന്ന ആ രീതിയിലായിരിക്കും പക്ഷെ ഒരു പ്രോപ്പർ ഗൈഡൻസിലൂടെ വരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു സ്ട്രാറ്റി കാര്യങ്ങളുണ്ടാവും ആ ഒരു സ്ട്രാറ്റജി ആയിരിക്കും അവർ ഫോളോ ചെയ്യുന്നത് അതിലൊരു എൻട്രി ക്രൈറ്റീരിയ ഒരു എക്സിറ്റ് ക്രൈറ്റീരിയ കാര്യങ്ങളുണ്ടാവും പിന്നെ അതുപോലെ തന്നെ അവർ ഫോളോ ചെയ്യുന്ന മെത്തേഡ്സ് ആണെന്നുണ്ടെങ്കിലും ഫിക്സഡ് മെത്തേഡ്സ് ായിരിക്കും അവർ ഫോളോ ചെയ്യുന്നത് മാർക്കറ്റിനനുസരിച്ച് ഓരോ ടൈപ്പ് മാർക്കറ്റ് വരുമ്പോൾ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം എന്ന രീതിയിലൊക്കെ ആയിരിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് അപ്പോൾ ഇതിലൊരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഇൻ പെർസെൻറ്റേജിൽ നമുക്ക് ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമെങ്കിലും നമ്മൾ പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് പോയി കഴിഞ്ഞാലാണ് നമുക്ക് എന്താ പറയുക നമ്മൾ കംപ്ലീറ്റ്ലി ഇത് ഓക്കെ ആയിട്ടുണ്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞു ഇത് ലേണിംഗ് പ്രോസസ്സാണ് എന്നാലും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കണം പക്ഷേ അവിടെ നമ്മൾ ക്യാപിറ്റൽ സ്കെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇനീഷ്യലി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ആദ്യത്തെ മാസം ഒരു ഇരുപത്തയ്യായിരം വെച്ച് സ്റ്റാർട്ട് ചെയ്തു ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും രണ്ട് മാസം പ്രോഫിറ്റ് കിട്ടിയ ഒരു ആവശ്യത്തിൽ അടുത്ത മാസം തന്നെ ഒരു ലക്ഷങ്ങൾ കൊണ്ടുവന്നിട്ട് ഇടുന്ന ഒരു ഉണ്ട് അതാണ് ഞാൻ പറഞ്ഞത് ഒഴിവാക്കണം അതല്ലാണ്ട് ഇപ്പോൾ നിങ്ങൾ കിട്ടിയ പ്രോഫിറ്റ് ഉണ്ടല്ലോ ആ പ്രോഫിറ്റ് വെച്ചിട്ട് നിങ്ങൾ സ്കെയിൽ ചെയ്തോളൂ കുഴപ്പമില്ല നിങ്ങളിപ്പോൾ ക്യാപിറ്റലിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടി അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തോന്നുകയാണ് അപ്പൊ നിങ്ങൾ ആ പ്രോഫിറ്റ് വെച്ച് ഇൻവെസ്റ്റ് ചെയ്തോളും അപ്പോഴും നിങ്ങൾ കുഴപ്പമില്ല ആ കിട്ടിയ പ്രോഫിറ്റിന് എന്ത് ചെയ്യുന്നുള്ളൂ റിസ്ക് ചെയ്യുന്നുള്ളൂ അതാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു പരീക്ഷണത്തിന് നിൽക്കരുത് പകരം നമുക്ക് ട്രേഡ് ചെയ്തിട്ട് പ്രോഫിറ്റ് വേണമെങ്കിൽ അങ്ങനത്തെ ഒരു കാരണം അത് നമ്മൾ അതിന് ക്യാപ്പബിൾ ആവണം എന്നുണ്ടെങ്കിൽ നമ്മളത്ര കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം അതല്ല പെട്ടെന്ന് നമ്മളെ ഫീസിലോട്ട് നമ്മളെ ലൈവില് ലൈവ് നമ്മളെ മുന്നിൽ ഇത് കാണുകയാണ് ഈ ഒരു പി എൽ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് നമ്മുടെ മുന്നിൽ കളിക്കുന്നത് നമ്മൾ കാണുകയാണ് അപ്പോൾ വലിയ എമൗണ്ടിൽ ഇത് വരുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഫേസ് ചെയ്യാനുള്ള ഒരു ക്യാപ്പബിലിറ്റി നമുക്ക് ഉണ്ടായിരിക്കണം അതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് നിൽക്കരുത് അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ക്യാപിറ്റൽ എപ്പോഴും വലിയൊരു ക്യാപിറ്റൽ ട്രേഡിങ്ങിലോട്ട് കൊണ്ടുവരുന്നതിന് ഞാനൊരിക്കലും സപ്പോർട്ട് ചെയ്തില്ല ഇനീഷ്യലി മിനിമം ഒരു വൺ എങ്കിലും പ്രാക്ടീസ് ചെയ്തിട്ട് കാരണം ഈ ഒരു വൺ ഇയറിൽ മാർക്കറ്റിൻ്റെ പല സൈക്കിൾസ് അവർ ഫേസ് ചെയ്യും കാരണം അവർ ഒരു മാസം രണ്ട് മാസം കാണുന്ന ഒരു മാർക്കറ്റ് ആയിരിക്കില്ല അടുത്ത മാസം അവർ കാണാൻ പോകുന്നത് കാരണം അപ്പോൾ മാർക്കറ്റിൻ്റെ ടെക്നിക്കൽ ടേംസിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വോളറ്റൈൽ ആയിട്ടുള്ള മാർക്കറ്റ്സ് സ്ലോ ആയിട്ടുള്ള മാർക്കറ്റ്സ് അങ്ങനെ പല രീതിയിലുള്ള പ്രൈസ് മൂവ്മെൻറ്റും ഫ്ലക്ച്വേഷൻസ് ഒക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും അപ്പോൾ അങ്ങനെ ഇവർ കാണുന്ന ഇവർ അപ്രോച്ച് ചെയ്യുന്ന മാർക്കറ്റിൽ ആ രണ്ട് മാസം ഒരു പ്രോഫിറ്റ് ഉണ്ടാക്കി എന്ന് വിചാരിച്ചിട്ട് അടുത്ത രണ്ട് മൂന്ന് മാസം അങ്ങനെ ആയിരിക്കില്ല മാർക്കറ്റ് ചിലപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും അപ്പോൾ ഇവർ വലിയൊരു ക്യാപിറ്റൽ കൊണ്ടുവന്നിട്ട് ഇവർ നേരത്തെ ചെയ്ത പോലെ ചെയ്യുമ്പോൾ ഇവർക്ക് ലോസ് ഫേസ് ചെയ്യേണ്ടി വരും അപ്പോൾ വലിയ ലോസസ് വരുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് ചെയ്യും ഇവരെ എമോഷൻസ് വർക്ക് ആവാൻ തുടങ്ങും മനുഷ്യന്മാർക്ക് ഏറ്റവും കൂടുതൽ എമോഷൻസ് പ്രശ്നം വരുന്ന ഒരു സംഭവമാണ് പൈസ എന്ന് പറയുന്നത് അപ്പോൾ ഈ എമോഷൻസ് വർക്ക് ആകുമ്പോൾ നേരത്തെ പറഞ്ഞ മൈൻഡ് സെറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങും ഒരു ഡിസിപ്ലിൻ ഉണ്ടാവില്ല പേഷ്യൻസ് ഉണ്ടാവില്ല അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ട്രേഡ്സും കാര്യങ്ങളും ഫോളോ തുടങ്ങും അപ്പോൾ ഓവർ ട്രേഡ് ചെയ്യും റിവഞ്ച് ട്രേഡ് ചെയ്യും പ്രോപ്പർ ആയിട്ടുള്ള ലോസ് ലോസ് ക്രൈറ്റീരിയ സ്റ്റോപ്പ് ലോസ് ക്രൈറ്റീരിയ കാര്യങ്ങളൊന്നും വെക്കാണ്ട് ട്രേഡ് ചെയ്യും അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യും വലിയ നഷ്ടങ്ങളിലോട്ട് അത് എത്തിക്കും അപ്പോൾ ആ നഷ്ടങ്ങൾ പിന്നെ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഓവർ ട്രേഡ് ചെയ്യുകയും റിവഞ്ച് ട്രേഡ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വലിയ വലിയ നഷ്ടങ്ങൾ പിന്നെ ഉണ്ടാവും എന്നല്ലാതെ അവരിൽ നിന്ന് അതിൽ നിന്ന് അവർക്ക് കയറി വരാൻ ബുദ്ധിമുട്ടാവും അപ്പോൾ ഒരു സർവൈവലിന് അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് ഫേസ് ചെയ്യേണ്ടി വരും അപ്പോൾ അതിലോട്ട് പോകാതെ ചെറിയൊരു ക്യാപിറ്റലിൽ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാമെന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ട്രേഡിംഗ് പറഞ്ഞു പതിനാറ് വയസ്സിൽ ചെയ്തപ്പോൾ തന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് പ്രോഫിറ്റ് ആയിരുന്നു ആക്ച്വലി അതിൻ്റെ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് തന്നെ ആൾക്കാർ വന്നിട്ട് ഇത്ര രൂപ ഞാൻ ട്രേഡ് ചെയ്യുന്നിട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്ര രൂപ തരാം നീ നമുക്കും കുറച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് നമ്മളെടുത്ത് വന്നപ്പോൾ ഓക്കെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു ഓക്കെ ട്വൻറ്റി ഫൈവ് തൗസൻ്റ് ആണ് എനിക്ക് ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് അപ്പോൾ ഇത്ര ഒരൂ ഉണ്ടായി കഴിഞ്ഞാൽ എനിക്ക് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും ഇവർക്ക് എത്ര കൊടുത്താൽ മതി നമ്മൾ സിമ്പിൾ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്തു പക്ഷെ മാർക്കറ്റിലോട്ട് വന്നപ്പോൾ അങ്ങനെയല്ല നമ്മൾ ആ പൈസ വന്ന് ആ പൈസയും വെച്ച് നമ്മൾ ട്രേഡ് ചെയ്ത് തുടങ്ങുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പോലെ നമുക്ക് ട്രേഡ്സോ ഒന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എൻറ്റയർ ആയിട്ട് എൻറ്റയർലി ഡിഫറൻ്റായി അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്ക് ലോസസ് ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വന്നു എനിക്ക് ട്രേഡിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്തിൽ എനിക്ക് വലിയൊരു ക്രൈസിസ് ഫേസ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് അതാണ് ഏകദേശം നല്ലൊരു എമൗണ്ട് എനിക്ക് അതിൽ തന്നെ നഷ്ടം വന്നൊരു സിറ്റുവേഷൻ വന്നു അതിൽ നിന്ന് പിന്നെ ഞാൻ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിലെ ഫണ്ട്സ് ഞാൻ ഭാഗ്യത്തിന് എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം കാരണം ഞാനത് വലിയ സംഭവമായിട്ട് ഞാനത് അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചെന്നൊന്നും ഞാൻ പറയത്തില്ല കാരണം അതെന്ന് എനിക്ക് അതിൻ്റെ ഒരു ഹാഫ് ക്യാപിറ്റൽ മാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ ആ ഹാഫ് ക്യാപിറ്റൽ മതി എന്നുള്ളതുകൊണ്ട് ഞാൻ അത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ബാക്കി ഹാഫ് ക്യാപിറ്റൽ ഞാനൊന്ന് സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നു ഞാൻ അങ്ങനെ മണി മാനേജ് ചെയ്തതുകൊണ്ട് എനിക്കത് അങ്ങനെ ചെയ്യാൻ പറ്റുന്നു പക്ഷേ ആ ഒരു ബാക്കി ക്യാപിറ്റൽ പിന്നെ ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് കാരണം ലോസസ് ഫേസ് ചെയ്തു ലോസസ് ഫേസ് ചെയ്തപ്പോൾ ഞാനൊരു ബ്രേക്ക് എടുത്ത് പിന്നീട് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി എന്താണ് ഇവിടെ എൻ്റെ പ്രോബ്ലം ഇപ്പോൾ ഈ ഒരു ലോസ് വന്നതിൽ നിന്ന് എനിക്ക് എന്താണ് എന്തുകൊണ്ടാണ് എനിക്ക് ലോസ് വന്നത് എന്ന് പഠിക്കാൻ ശ്രമിച്ചു ആ ലോസ് ഇനി ആവർത്തിക്കാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കി എന്നിട്ടാണ് ഞാൻ പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്നത് ആൻഡ് റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഞാൻ ചെറിയ ക്യാപിറ്റലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് എന്നിട്ട് മെല്ലെ മെല്ലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടിരാണ് അപ്പോൾ എനിക്ക് ഞാൻ പഠിച്ചൊരു വാർഡാണ് ഈ പറയുന്ന കാര്യം ഞാനിപ്പോൾ ഇവരെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് വലിയൊരു ക്യാപിറ്റൽ വന്നു കഴിഞ്ഞാൽ കുറെ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ളൊരു അപ്രോച്ച് മാർക്കറ്റിൽ ഒരിക്കലും എടുക്കരുത് എടുക്കുക ഓക്കെ ഇനി എന്താണ് ഇതിൽ നിന്നും അച്ചീവ്മെൻ്റ്സ് അല്ലെങ്കിൽ അവാർഡ്സ് കിട്ടിയിരിക്കുന്നത് അപ്പോൾ ഇത് മാത്രമല്ല ട്രേഡ് മാർ ട്രേഡിംഗ് മാത്രമല്ല അല്ലാതെ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയപ്പോഴായാലും അച്ചീവ്മെൻ്റ്സും അവാർഡ്സും കിട്ടിയിട്ടുണ്ടാവുമല്ലോ എന്തൊക്കെയാണ് ഷിബ്ലി റഹ്മാൻ അങ്ങനെ നേടാൻ സാധിച്ചിട്ടുള്ളത് എനിക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യങ്ങ് ഓൺ കേരള കേരളം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു അത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് മിനിസ്റ്ററിൽ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് തുപോലെ സെൻട്രൽ മിനിസ്ട്രീന്ന് ഡൽഹിയിൽ വെച്ചിട്ടൊരു ഇമെൻറ്റിൽ എക്സലൻറ്റ് ഓൺടർപ്രണർ എന്നുള്ള യങ്ങ് ഓൺടർപ്രണർ എന്നുള്ളൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു ആൻഡ് എനിക്ക് എൻ്റെ ഒരു അച്ചീവ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ മീൻസ് ഹാപ്പി ആയിട്ടുള്ള ഒരു അച്ചീവ്മെൻ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ് അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏജ് ആയിരുന്നു ഒരു കൺസിഡറേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഏജിൽ നമ്മൾ ഫൈനാൻസ് മേഖലയിൽ ഒരു ബിസിനസ് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നു ഇത്രയും സ്റ്റുഡൻസിനെ നമ്മൾ പഠിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അച്ചീവ്മെൻ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നത് അതാണ് എനിക്ക് പറയാൻ അത്രയും വലിയ അച്ചീവ്മെൻ്റ് അതല്ലാണ്ട് കുറേ ആർട്ടിക്കിൾസും കാര്യങ്ങളും പിന്നെ ചെറിയ ചെറിയ വേദികളിൽ നമുക്ക് സംസാരിക്കാൻ ഒരുപാട് വേദികളിൽ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട് കോർപ്പറേറ്റ് വേദികളിലും കോളേജുകളിലും കാര്യങ്ങളും സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട് ഒരുപാട് സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് പിന്നെ അതുപോലെ പല സ്ഥലങ്ങളിലും ഈ റെക്കഗ്നൈസേഷൻ കിട്ടിയിട്ടുണ്ട് പിന്നെ അതുപോലെ നമുക്ക് ആർട്ടിക്കിൾസ് ന്യൂസ് കാര്യങ്ങൾ മീഡിയാസിലാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ പ്രൊഫൈൽസും കാര്യങ്ങളും വന്നിട്ടുണ്ട് അപ്പോൾ അതൊക്കെ ഒരു വലിയ അച്ചീവ്മെൻ്റ് ആണ് ഇത്രയും അവാർഡ്സും അച്ചീവ്മെൻസും പറയാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ നേട്ടമാണ് അല്ലെ അതും ഈ ഒരു ഏജിൽ പറയാൻ പറ്റാന്ന് പറഞ്ഞത് അത് ഇറ്റ്സ് എ ബിഗ് ബിഗ് തിങ് ഇറ്റ്സ് എ ഗ്രേറ്റ് തിങ് ട്രേഡിംഗിന്റെ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ പലപ്പോഴും ഞാൻ എവിടേക്കോ വായിച്ച് കേട്ടിട്ടുള്ളതാണ് നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ ഗ്യാസിൽ ഇൻവെസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ പെട്രോൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ എന്നൊക്കെയുള്ളത് കേട്ടിട്ടുണ്ട് അപ്പോൾ ഷിബ്ലി റഹ്മാൻ എന്തിലാണ് ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തത് എന്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതെന്നാണ് ഷിബ്ലി റഹ്മാന്റെ ഒരു ഒപ്പീനിയൻ ഞാൻ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മ്യൂച്വൽ ഫണ്ട്സിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നീടാണ് ട്രേഡിങ്ങിലോട്ട് വരുന്നത് പിന്നെ സ്റ്റോക്സിൽ ട്രേഡ് ചെയ്യുന്നു പിന്നീട് ട്രേഡിംഗിൽ തന്നെ ഓപ്ഷൻസിലോട്ട് ട്രേഡിംഗ് സ്റ്റാർട്ട് ചെയ്തു പിന്നെ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ്മെൻസ് മാത്രമാക്കി ഓപ്ഷൻസിൽ കൂടുതൽ ട്രേഡ് ചെയ്തു ഇപ്പോൾ നമ്മൾ നിലവിൽ നിലവിൽ പറയുന്ന കാര്യങ്ങൾ നിലവിൽ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചാൽ നമ്മൾ സ്റ്റോക്സിൽ സ്വിംഗ് ട്രേഡ് ചെയ്യുന്നുണ്ട് സ്റ്റോസിൽ ഷോർട്ട് ടേം ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട് ഓപ്ഷൻസിൽ രണ്ട് മൂന്ന് മെത്തേഡ്സിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ട് ഈ രീതിയിലൊക്കെയാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് മാത്രമാണ് കറന്ലി ആക്റ്റീവായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത് അതല്ലാണ്ട് ക്രിപ്റ്റോൾ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഫോറക്സിലാണെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ ഒരു ട്രേഡ് ചെയ്യാൻ ഉള്ള രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യാറുള്ളൂ ഇന്ത്യ മാർക്കറ്റാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യാറുള്ളത് ആൻഡ് ഗോൾഡിൻ്റെ കേസിലെന്ന് പറയുമ്പോൾ ഗോൾഡിൽ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബെറ്റർ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് പറയുന്നത് ഗോൾഡിൻ്റെ കേസിൽ വേറെ സംഭവം പറയാനുണ്ട് ഗോഡ്സ് മണി എന്ന് പറയാം ഗോൾഡിനെ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഏതൊരു പാനിക് സിനാരിയോ വന്നു കഴിഞ്ഞാലും ഇപ്പോൾ കോവിഡ് പോലത്തെ ക്രൈസിസുകൾ വാർ ടെൻഷൻസ് റെസിസ്റ്റൻ്റെ ടെൻഷൻസ് ഇത്തരം ടെൻഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റ് സ്റ്റോക്ക് മാർക്കറ്റ് ക്രിപ്റ്റോ മാർക്കറ്റ് ഇതിൽ നിന്നൊക്കെ ആൾക്കാർ എന്ത് ചെയ്യാൻ തുടങ്ങും പാനിക് സെൽ ഓഫ്സ് ചെയ്യാൻ തുടങ്ങും ആൾക്കാർ ആൾക്കാരവിടുന്ന് വിഡ്രോ ചെയ്യാൻ തുടങ്ങും അപ്പോൾ അവർ വിഡ്രോ ചെയ്യുന്ന ഫണ്ട്സ് അസെറ്റ്സ് മൊത്തം അവർ കൺവേർട്ട് ചെയ്യുക നേരെ ഗോൾഡിലോട്ടാണ് അതാണ് നമ്മൾ ഈ കോവിഡ് വന്നപ്പോഴും വാറിൻ്റെ ടെൻഷൻസ് വന്നപ്പോഴൊക്കെ ഒക്കെ ഗോൾഡിൻ്റെ പ്രൈസ് വല്ലാണ്ട് ഇൻക്രീസ് ആവുന്നത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക പക്ഷേ പിന്നീട് ആ ടെൻഷൻസ് ഒക്കെ ഒഴിവാകുമ്പോൾ കോവിഡ് മാറി ഇപ്പോൾ നിഫ്റ്റിയുടെ കേസ് ആണെങ്കിൽ കോവിഡിൻ്റെ സമയത്ത് നിഫ്റ്റി അത്യാവശ്യം പകുതിയോളം ഡൗൺ ആയി നിന്ന് ഏഴായിരം ആറായിരം വരെ പോയിട്ട് തിരിച്ചു കയറി വന്ന ഇപ്പോൾ ഇരുപത്തി രണ്ടായിരത്തിൽ നിഫ്റ്റി എത്തി നിൽക്കുകയാണ് ഓൾ ടൈം ഹൈയിൽ അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിഫ്റ്റി എത്തി പക്ഷേ ഗോൾഡ് എന്ത് ചെയ്തിട്ടില്ല ആ ഒരു പ്രൈസിലേക്ക് കൂടിയത് എന്ത് ചെയ്തിട്ടില്ല തിരിച്ച് കുറഞ്ഞിട്ടില്ല ഗോൾഡ് അന്ന് ഏകദേശം ഇരുപത്തി രൂപ പവൻ ഉണ്ടായിരുന്നെന്ന് എനിക്ക് വന്നു ഇപ്പോൾ ആ ഒരു കോവിഡിൻ്റെ സമയത്ത് തന്നെ ഏകദേശം മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരത്തിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ടായിരുന്നു പക്ഷെ അത് തിരിച്ച് കുറഞ്ഞിട്ടില്ല അപ്പോൾ ഗോൾഡ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗുഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നുള്ളതാണ് അതിൽ പറയുന്നത് പിന്നെ ഗോൾഡിൻ്റെ കേസിലോട്ട് വരുമ്പോൾ അവിടെ സപ്ലൈ ആൻഡ് ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് വരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ കാര്യങ്ങൾ വരാം പക്ഷേ എന്നാലും ഒരു സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ട് ആൾക്കാർ കാണുന്നതാണ്